ഇന്ന് ഞാൻ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഒരു സ്വീറ്റ് ബോളാണ് ഉണ്ടാക്കുന്നത്. ആ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ഇത് വെച്ചാണ് ഇന്ന് ഞാൻ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഇത് ഇവിടെ സ്വീറ്റ് ആൻഡ് കണ്ടൻസ്ഡ് മിൽക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മിൽക്ക് മെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടും. ഇതാദ്യം നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇതാണ്, ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. ഇത് ഇത് നല്ല ചെറുതാ ചെറിയ തരി പോലത്തേതായിരിക്കണം, കണ്ടോ, ഇതുപോലത്തെ. അപ്പം നമുക്കതും കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്യാം, നല്ലോണം മിക്സ് ചെയ്യണം. അപ്പം ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് കുറച്ചും കൂടെ കോക്കനട്ട് നമുക്ക് എടുക്കണം. ഇത് അപ്പം അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു കട്ട പോലെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പൊടി പോലെയാക്കണം. ഇനി ഇത് ഞാൻ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടുവാണേ, ചെറിയ ബോളായിട്ട്. ഇതാ ഉണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് മുക്കിയിടണം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വർക്ക്. പക്ഷെ വളരെ എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്കൊരു വിരുന്നുകാരെല്ലാവരും വരുവാണെങ്കിൽ വേഗം ഒരു സ്വീറ്റ് ഉണ്ടാക്കണമെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് ഒരു റെസിപ്പിയാണിത്. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പം ഞാൻ ഇതുപോലെ മുഴുവൻ ഇതുപോലെ ഉണ്ടാക്കാം.
ഇപ്പം ഞാൻ ബോളെല്ലാം നല്ലോണം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം തേങ്ങയാണ് ഇതിൻ്റെ അകത്ത് ചേർത്തത്. അതുപോലെ തന്നെ ഒരു ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കും. അപ്പോൾ ഇത്രയും സാധനം ചേർത്ത് ഞാൻ ഇത് എടുത്തിരിക്കുന്ന ഒരു മുപ്പത്തഞ്ചിന് മുകളിലുണ്ട് ഇത് ബോള്. അപ്പം നമുക്ക് ഇത് വളരെ ടേസ്റ്റിയാണ് കണ്ടോ. പിള്ളേർക്കൊക്കെ എടുത്ത് കയ്യിലിട്ട് വായിലിട്ട് അലുത്ത് പോകും നല്ലോണം. അപ്പം ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഇങ്ങനെ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ നാട്ടിൽ മേടിക്കാൻ കിട്ടും. അതുപോലെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുക. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി, നമുക്ക് ടേസ്റ്റിയായ ഇതുപോലെ ഉള്ള ഒരു സ്വീറ്റ് ബോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.